പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മെ ഇന്ന് മനസ്സിനെ വിഷമിപ്പിക്കുന്ന, ഒരുപാട് ആളുകളെ വിഷമിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുടെ ഒരു പ്രതികരണം നൽകാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, ഇന്ന് വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന മതപരിവർത്തന നിരോധന നിയമം എന്ന് പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് അവസാനം രാജസ്ഥാനിൽ കൊണ്ടുവന്ന അതിക്രൂരമായ ശിക്ഷ നടപടിയോട് കൂടിയുള്ള ഒരു നിയമ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംവിധാനം, അത് ഒരുപാട് ആളുകളുടെ മനസ്സിൽ വിഷമവും ഭീതിയും, അതിനേക്കാൾ ഉപരിയായിരുന്ന രാജ്യത്തിന് ജനാധിപത്യ സംവിധാനത്തിലും അതിന്റെ സ്വഭാവത്തിനും വലിയ തകർച്ച നേരിടുന്ന അനുഭവമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒറ്റപ്പെട്ട് ഇവിടെ നിൽക്കുമെന്ന്, പക്ഷേ ഇത് ലോകം മുഴുവൻ അറിയുന്നു എന്നുള്ളതാണ് വേദനാജനകമായ കാര്യം. അതായത് ഇവിടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴിയായി ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളും അത്തത്തമേ കൃത്യം കൃത്യം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ എന്തൊരു മഹനീയമായ, ലോകരാജ്യങ്ങൾ ആദരിക്കുന്ന, ഉന്നത സ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന, ധാർമ്മികതയുടെ നല്ല ഉച്ചകോടിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണെന്നുള്ളത് നാം എന്നും അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു രാജ്യത്തെ ഇതുപോലെ ജനാധിപത്യ വിരുദ്ധമായ നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന്, ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ തന്നെ പുറം ലോകങ്ങളിൽ മോശമാക്കുന്ന രീതികൾ ഒരു ചെറിയ വിഭാഗമാണ് ചെയ്യുന്നതെങ്കിലും അത് ഭൂരിപക്ഷം ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ വളരെയധികം പുറം രാജ്യങ്ങളിലെ ഇമേജ് തകർക്കുന്നതാണ് എന്ന സത്യം അതൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. ഒരു വിഭാഗത്തിനെതിരെ തിരിഞ്ഞത് കൊണ്ട് മാത്രം പറയുന്നതല്ല, നമ്മുടെ രാജ്യത്തിന്റെ പൊതു സ്വഭാവം ലോകരാഷ്ട്രങ്ങളിൽ നിലനിൽക്കുന്നതിനെ ഇടിച്ച് തകർക്കുന്ന രീതിയിലുള്ള പോക്കാണിത്, ഒരു സംശയമില്ല. അതായത് ഭാരതത്തിനൊരു മനോഹരമായ ചരിത്രവും പാരമ്പര്യവുമുണ്ട്.
അത് നിലനിർത്താൻ നമുക്ക് ചുമതലയുണ്ട്. അവിടെ ആർട്ടിക്കിൾ അതിന്റെ ഭരണഘടന 25-ാം വകുപ്പ് അനുസരിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഒരു മതത്തിൽ വിശ്വസിക്കാതിരിക്കാനും സ്വതന്ത്രമായിട്ട് വിശ്വസിക്കുന്ന കാര്യങ്ങൾ പരസ്യമായിട്ട് പറയാനും അത് പ്രചരിപ്പിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം, അത് തടയാൻ ആർക്കും അധികാരമില്ല എന്ന സത്യം നിലനിൽക്കെ മറ്റു രാജ്യങ്ങളിൽ ഇതൊക്കെ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവരെന്താ നമ്മെക്കുറിച്ച് ചിന്തിക്കുക? അതേസമയത്ത് മറ്റു രാജ്യങ്ങളിലെ പ്രത്യേകിച്ച് അമൃതാനന്ദമയും രാമകൃഷ്ണ മിഷനും ഒക്കെ സായിപ്പന്മാരായ ക്രിസ്ത്യാനികളൊക്കെ ഹിന്ദുവാക്കി പരിവർത്തനം ചെയ്ത് കൊണ്ടു നടക്കുന്ന കണ്ടുകൊണ്ടായിരിക്കുന്ന എല്ലാവരും. ആരും ഒരു പരാതി അവർ അവിടെ പറയുന്നില്ല. എത്രയോ പേരാണ് അമൃതാനന്ദമയി മഠത്തിൽ വന്ന് യൂറോപ്യൻ രാജ്യങ്ങളെ ക്രൈസ്തവരിൽ നിന്നും അവരിങ്ങനെ ഹൈന്ദവ മതം സ്വീകരിച്ചു പോകുന്ന ആരും ഇവിടെ ആരും ഒരു എതിർപ്പും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴാണ് തന്നെയല്ല അവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. വലിയ ഭയങ്കരമായ ഗണപതി ഹോമങ്ങളും ഒക്കെ അവർക്ക് ആ സംസ്കാരത്തിന് ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലൊക്കെ നടത്തിയിട്ടും വലിയ പ്രകോപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അന്നേരമാണ് ഇവിടെ ആരെക്കുറിച്ച നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ വ്യാപരിക്കുന്ന ക്രൈസ്തവ സമൂഹം നൽകിയ നന്മകളെയും ആ സന്ദേശം നൽകിയ സ്വാതന്ത്ര്യത്തെയും അതൊക്കെ ഇടിച്ചു നിർത്തിക്കൊണ്ട് ഇവിടെ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ നൽകി മനുഷ്യനെ അടിമത്ത ചങ്ങലയിൽ നിന്ന് സ്വതന്ത്രമാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നിട്ട് അതെല്ലാം എന്തോ ഭയങ്കരമായ തിന്മയായിരുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ചില മനോഭാവം. അതുകൊണ്ട് ഈ ആദ്യത്തെ ചിന്താവിഷയം ഇതാണ്, മതപരിവർത്തന നിരോധന നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള കാര്യം പൊതുവിലെ ചർച്ച ചെയ്യേണ്ട ഒരു സംഗതിയാണ്. രണ്ടാമത്താണ് ഈയിടെ നമ്മളെ കേരളം, അത് വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന പോട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയുള്ള വിദ്യാഭ്യാസത്തിന് കുറവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്ന രീതികൾ കൊണ്ടൊക്കെയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അന്നേരം ഇത് കേരളത്തിലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സമൂഹത്തിന്റെ നടുവില് ഈ RSSന്റെ മുഖപത്രം എന്ന് പറയാവുന്ന കേസരിയിൽ പ്രത്യക്ഷപ്പെട്ട ലേഖനം മതപരിവർത്തന നാൾവഴികൾ എന്ന് പറഞ്ഞുകൊണ്ട് രാജു ഒരു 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 അദ്ദേഹം ഒരു നല്ല മനുഷ്യനാവാം, പക്ഷെ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന ആവിഷ്കരിക്കുന്ന കാര്യങ്ങൾ എന്ന് മാത്രം അബദ്ധജടിലമാണ്, സത്യവിരുദ്ധമാണ് എന്ന കാര്യവും കൂടി ഈ അവസരത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മുടെ ഇമേജ് തകർക്കുന്ന ഒരു ഇടപാടാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിലെ ക്രൈസ്തവർ മാത്രമൊന്നുമല്ല, എന്ത് നോബിളായിട്ടുള്ള ആൾക്കാരെല്ലാം മതവിഭാഗങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള നീക്കങ്ങളെ ശക്തിയുക്തം എതിർക്കുന്നില്ല. ഇപ്പോ സുപ്രീം കോടതി ഇത് കേസായിട്ട് എടുത്തിട്ടുണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. പുതിയൊരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന കാര്യമാണ് നമ്മൾ പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സഹിക്കുന്ന ആളുകളുണ്ടല്ലോ ക്രൈസ്തവരെന്ന് പറയുന്നവര്, അവരധികം പീഡിപ്പിക്കപ്പെടുന്നൊക്കെയുണ്ട്. ഇപ്പൊ കറക്റ്റ് കണക്കുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അവരോട് പറയാനുള്ളത്, ഈ സുവിശേഷം എന്ന് പറയുന്നതാണ് ക്രൈസ്തവയുടെ ആന്തരികമായിട്ടുള്ള ഭാവം, സന്ദേശം. അത് മനുഷ്യ വ്യക്തിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ലല്ലോ.
അങ്ങനെ വരുമ്പോൾ അത് പ്രഘോഷിക്കാൻ അതിന്റെ നാഥൻ കൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരു ക്രൈസ്തവന് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളെങ്ങും പോയി സുവിശേഷം അറിയിക്കുക എന്ന് പറഞ്ഞത് അതൊരു സാമ്രാജ്യത്വ മോഹം കൊണ്ട് പറഞ്ഞതൊന്നുമല്ല, മനുഷ്യരക്ഷയ്ക്കായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അന്ന് തൊട്ട് തന്നെ അതിനെതിരെ പീഡനങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കും. നൈജീരിയയിൽ എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അതൊന്നും ഒരു ചിന്താവിഷയമല്ലോ. ഗാസയിലെ പ്രശ്നം പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതിനേക്കാൾ എത്ര ഭീകരമായ സംഗതിയാ ഈ നൈജീരിയയിൽ നടക്കുന്ന. അവിടെ എന്താൾക്കാരാണ് കഴുത്തറക്കപ്പെട്ട് പോകുന്നത്? ഒരു വിചാരണയും നമ്മുടെ ഒരു മാധ്യമത്തിലും കാണുന്നില്ല. കാരണം അതൊക്കെ വോട്ട് ബാങ്കിങ് ബേസ് ചെയ്തിട്ടുള്ള മാധ്യമ വിചാരണയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. പക്ഷെ സത്യമൊക്കെ എവിടെ കിടക്കുന്നു, അത് നമ്മൾ ചിന്തിക്കേണ്ട സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗത്ത് പറയേണ്ട ആത്മധൈര്യം ഉണ്ടാകേണ്ടത് അത് കൃത്യമായിട്ട് ഇതിന്റെ നാഥൻ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ പീഡിപ്പിക്കപ്പെടും, സംശയമൊന്നുമില്ല. അതായത് ഗുരു പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങളും പീഡിപ്പിക്കപ്പെടും. അത് ആരംഭം തൊട്ട് തന്നെ, സഭയുടെ ആരംഭം തന്നെ ഈ പീഡനത്തിന്റെ തീച്ചൂളയിലാണ് പിറന്നത്. അതൊരു പുത്തരിയല്ല, പുതിയ കാര്യമില്ല. പിന്നെ എന്താ വേണ്ടി അതിനെ പിടിച്ചു നിന്ന് സഹിക്കാനുള്ള ശക്തി സംഭരിക്കുക എന്നുള്ളതല്ല. നമുക്ക് മറ്റു വിധത്തിൽ പ്രതികരിക്കാൻ പറ്റില്ല. നമുക്ക് ഇവർ വന്ന് ആരാധനാലയങ്ങളെ തകർക്കുന്നത് പോലെയും അല്ലെങ്കിൽ അവിടെ കൃത്യമായ ക്രിസ്തീയ പ്രതീകങ്ങളെ ചുട്ട് ചാമ്പലാക്കുന്നത് പോലെയും അല്ലെങ്കിൽ കുരിശും അല്ലെ ക്രിസ്മസ് ക്രിബും ഒക്കെ തകർത്ത് പാരുന്നത് പോലെയൊന്നും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അത് അവർ ചെയ്യുന്നു. പക്ഷെ അത് ചെയ്യുന്ന കണ്ടുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്നതുകൊണ്ട് ആത്മവീര്യം പ്രാപിച്ചുകൊണ്ട് ഉറച്ച വിശ്വാസത്തിൽ വളരുവാനുള്ള ധീരമായിട്ട് നിലപാടെടുക്കുവാനുള്ള കരുത്ത് മാനസികമായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ വിഭാഗം ചെയ്യേണ്ടത്. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, പീഡകരോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. പീഡിപ്പിക്കുന്നവരും നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യുന്നത് ഞങ്ങൾക്കൊക്കെ അറിയാം. കാരണം പല പീഡകരും പിന്നീട് അതിന് ശേഷം സുവിശേഷ പ്രചാരകന്മാരായിട്ട് മാറിയിരുന്നു. സഭയുടെ ആരംഭത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു. സാവൂൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കരമായ രീതിയിൽ ഈ സമൂഹത്തെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചയാളാണ്. അധികാരപത്രം വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം ഡമാസ്കസിലേക്ക് പോയി ക്രിസ്ത്യാനി എന്ന് പറയുന്നതിനൊക്കെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് ഭയങ്കരമായിട്ട് പീഡിപ്പിച്ച് ഇല്ലാണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ടയാളാണ്. ആദ്യത്തെ രക്തസാക്ഷിയായ എസ്തപ്പാനോസിന്റെ കല്ലെറിഞ്ഞു കൊല്ലുന്ന അവസരത്തിൽ സമീപത്ത് നിന്ന ചെറുപ്പക്കാരനാണ് സാവൂൾ. അങ്ങനെ ആയിരുന്ന ആളാണ് പിന്നീട് പെട്ടെന്ന് മനപരിവർത്തനം വന്നു. മതപരിവർത്തനമല്ല, മനപരിവർത്തനം വന്നിട്ട് അദ്ദേഹം സാവൂൾ പൗലോസായിട്ട് മാറി. അന്നത്തെ ഘട്ടങ്ങളിൽ വളരെ കൃത്യമായിട്ട് ക്രിസ്തീയ തത്വങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം 13ഓളം ലേഖനങ്ങൾ എഴുതി ഈ വിശ്വാസ സംഹിതയുടെ അടിത്തറയുണ്ടാക്കിയ ആള് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന പീഡകനായിരുന്നു.
അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ കർത്താവിന്റെ സഭയെ പീഡിപ്പിച്ചവനാ, അപ്പസ്തോലൻ എന്ന് വിളിക്കാൻ തന്നെ എനിക്ക് യോഗ്യതയില്ല, അപ്പസ്തോലന്മാർ ഏറ്റവും നിസ്സാ എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പീഡകരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ എന്തെല്ലാം പീഡനങ്ങൾ നടത്തിയാലും ശരി, ഈ വിശ്വാസം എന്ന് പറയുന്നത് നിന്നു പോകാൻ പോകുന്നില്ല, നിലയ്ക്കുകയുമില്ല, അത് വളരുകയുള്ളൂ. നമ്മുടെ രാജ്യത്ത് അങ്ങനല്ലേ? നിങ്ങൾ നോക്ക്, കന്ധമാലിൽ കുറെ ഏറെ നടന്നില്ലേ കൊലപാതകങ്ങൾ. ഇപ്പൊ ചെന്ന് നോക്കിക്കേ, ക്രൈസ്തവ സഭ അവിടെ തഴച്ചു വളരുക. ഗ്രഹാം സ്റ്റൈനെ കൊന്നില്ലേ, ചുട്ടുകൊന്നില്ലേ മക്കളെയും? എന്നാ സംഭവിച്ചേ? അവിടെ ഉണരുക വീണ്ടും. ഇവിടെ എന്താ സംഭവിക്കുന്ന? റാണി മരിയായെ 53 കുത്തുകൊണ്ട് കൊന്നില്ലേ? എന്നിട്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെയും ക്രൈസ്തവ സമൂഹം തഴച്ചു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊള്ളും എന്ന കാര്യം ഓർത്ത്, തിരിച്ചു കൊള്ളുന്ന നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. മനപരിവർത്തനം ഉണ്ടാവും, ഈ ചെയ്തു പോകുന്ന തെറ്റാണെന്നുള്ള ബോധ്യം ഉണ്ടാവും. വിദ്യാഭ്യാസം കൂടി ഉണ്ടായാലേ അത് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് അത് പരമമായൊരു കാര്യം. അതുകൊണ്ട് വികാരപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊള്ളും. അതുകൊണ്ട് ഒരു സത്യം തറപ്പിച്ച് പറയുക, കൃത്യമായിട്ട് സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. മറ്റൊരുവനും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യന്റെ ഇടയിൽ ഈശോ എന്ന നാമമില്ലാതെ മറ്റൊരു നാമവും മനുഷ്യരക്ഷയ്ക്കായിട്ട് വയ്ക്കപ്പെട്ടിട്ടില്ല എന്നൊരു സത്യം അത് അതിസംശയരഹിതമായ രീതിയിൽ തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും സഭ എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അതാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം. അതുകൊണ്ട് നിർബന്ധിച്ച് കൂടാ, ഈ വിശ്വാസത്തിലേക്ക് ആരും നിർബന്ധിച്ച് കൊണ്ടുവരാനും ഒരിക്കൽ പോലും സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക പറയുന്നില്ല, കത്തോലിക്കാ സഭ പറയുന്നില്ല, മറ്റാരും പറയുന്നുണ്ടെന്ന് എനിക്കറിയാനും പാടില്ല. എന്നാലും ശരി, അതായത് Universal Catechism of the Catholic Church എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള ആഹ്വാന പ്രബന്ധ രംഗത്തിൽ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പഠിപ്പിക്കണം. വിശ്വാസത്തിന്റെ പ്രത്യുത്തരം സ്വതന്ത്രമായിരിക്കണം. അതുപോലെ തന്നെ വിശ്വാസത്തിൽ ആരെയെങ്കിലും സമ്മർദ്ദം ചെലുത്താൻ പാടുള്ളതല്ല. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹമാണ് ക്രൈസ്തവ കത്തോലിക്ക സമൂഹം എന്ന് പറയും. അപ്പൊ അതിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരോപിക്കുമ്പോഴേ എന്തെല്ലാമാണ് ആ നിരക്ഷകളിലും ചൂഷിതരിലും ഒക്കെ ക്രിസ്തുവിനെ കണ്ടെത്തുന്ന നിസ്വാർത്ഥപരമായ സേവനങ്ങൾ നടത്തുന്നത് അതൊക്കെ മതപരിവർത്തനത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ, എന്റെ സഹോദര, പല മതപരിവർത്തന ശ്രമങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുകയും അവർ ജീവത്യാഗം ചെയ്യുന്നത് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടല്ല, മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയും. ബലപ്രയോഗം കൊണ്ടോ അനാവശ്യ സ്വാധീനം കൊണ്ടോ പ്രലോഭനം കൊണ്ടോ ഒന്നും ആരും ഈ ക്രൈസ്തവ സമൂഹം മതപരിവർത്തന വഴിയെ പോകുന്നില്ല എന്ന കാര്യം സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട. അതുകൊണ്ട് വിദ്വേഷ പ്രചരണം അത് അത്ര ഭംഗിയായ കാര്യമല്ല. എത്രയോ മനുഷ്യർ നല്ലവരാ നമ്മുടെ ഇടയിലുള്ളവര്.
അവിടെയൊക്കെ മുമ്പിൽ ഈ വിഷം കുത്തിവെച്ചിട്ട് പിന്നീട് ഒരു സമൂഹത്തിനെതിരായിട്ട് അവർ പൊതു ശത്രുവായിട്ട് നിർത്തണമെന്ന് ആർക്കൊക്കെയോ താല്പര്യമുണ്ട്. അത് ലക്ഷ്യം വേറെയാണ്, അത് രാഷ്ട്രീയമായിരിക്കും. ഇങ്ങനൊരു വിഭാഗത്തെ പൊതു ശത്രുവായിട്ട് നിർത്തിയെങ്കിൽ മാത്രമേ മറ്റൊരു വിഭാഗത്തെ ഒന്നിച്ച് നിർത്തി ഞങ്ങളുടെ വോട്ട് ബാങ്ക് ക്രമീകരിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ചിന്ത അതിന്റെ പിന്നിൽ ഉണ്ടെന്നുള്ള കാര്യം ഇതിന് പിൻബലം നടക്കുന്ന പാവങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. ബുദ്ധിമാന്മാർക്കതൊക്കെ അറിയാം. ആ ബുദ്ധിമാന്മാരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ, ഇത് ബൂമറാങ് ആയിരിക്കും, ഇത് തിരിച്ചടി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറച്ചുകൂടെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയല്ലേ വേണ്ടത് എന്ന് പരിശോധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഛത്തീസ്ഗഡിലെ കണ്ടില്ലേ ഒരു വനിത, ആ വനിത എന്താ ചെയ്തു സത്യം പറഞ്ഞ ജ്യോതി ശർമ്മ എന്ന് പറയും. എന്തൊരു കഠോരമായ രീതിയിൽ പെരുമാറും, എന്തൊരു കഠോര ചോദ്യം ചെയ്ത് തല്ലാനല്ലേ ചെല്ല, തല്ലുകയാണല്ലോ കണ്ടത്, നമ്മളെന്താ തല്ലുകയല്ലേ, പോലീസ് വെറുതെ നോക്കി നിൽക്കുകയല്ലേ. ഇത് കേരളത്തിൽ നടക്കുമോ? ഇങ്ങനെ പോലീസിന്റെ സാന്നിധ്യത്തിൽ നടക്കുമെന്ന് എനിക്ക് വിചാരമില്ല. കാരണം കേരള പോലീസ് അതുപോലെ മണ്ടന്മാരൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരെയൊക്കെ വിട്ടുകൊടുക്കുമ്പോൾ ഏതാണ്ട് 378 പീഡനങ്ങൾ ഈ ഒരു വർഷം തന്നെ നോട്ട് ചെയ്യപ്പെട്ടതായിട്ട് റിപ്പോർട്ടിൽ കാണാനുണ്ട്. 378ഓളം. അതുകൊണ്ട് ഇങ്ങനെ ഈ നിരോധന നിയമം പാകിസ്ഥാനിൽ മാത്രം തന്നെയല്ല, എത്ര സ്ഥലത്തുണ്ടെന്ന് 12 സ്ഥലത്തുണ്ട്. ഒഡീഷയിലെ, ഉത്തർപ്രദേശിലെ, അരുണാചലിലെ, മധ്യപ്രദേശിലെ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, കർണാടക, ഹരിയാന, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ. അവസാനം വന്ന രാജസ്ഥാനാണ് അതിനകത്ത് ഏറ്റവും വളരെ കഠിനമായ ക്രൂരമായ നിയമങ്ങളോടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കരമായ ശിക്ഷയോടുകൂടി ജീവപര്യന്തം വരെയും ഒക്കെ ശിക്ഷിക്കാനുള്ള നിയമങ്ങൾ. അതുകൊണ്ടാണ് സ്വന്തം മതത്തെ മഹത്വീകരിച്ച് പറഞ്ഞാൽ പോലും അറസ്റ്റ് ചെയ്യപ്പെടാം, 1 കോടി രൂപയൊക്കെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാം. സുപ്രീം കോടതി എത്തിയിട്ടുണ്ട്, ഇത് നിലനിൽക്കില്ല എന്നുള്ള കാര്യം പരമസത്യം. എങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് തുനിയുന്നവരുടെ ആ വലിയ തൊലിക്കട്ടിയെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് ഭാരതമാണ് എന്ന ചിന്ത എന്റെ മറന്നു പോകുന്നത്. അതുകൊണ്ട് ഇനി തന്നെ നിയമത്തിനെതിരെ പരാതിപ്പെടാൻ പാടില്ല. ഇത് പാകിസ്ഥാനിലെ മതനിന്ദയുടെ നിയമത്തിന് തുല്യമായിട്ടുള്ള ഇടപാടില്ല. നമ്മൾ അവരും തമ്മിൽ പറയുന്ന വ്യത്യാസം, ഈ ജനാധിപത്യ രാജ്യവും മറ്റേ നമ്മുടെ അവരും തമ്മിൽ എന്തൊരു വ്യത്യാസം? മതനിന്ദ എന്ന് പറഞ്ഞ നിയമം ഉണ്ടാക്കിയിട്ട് എത്ര പേരെ തൂക്കിലേറ്റിയത്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകാൻ വേണ്ടി ചില വിഭാഗങ്ങളെ പൊതു ശത്രുവായിട്ട് നിയോഗിക്കുന്നു എന്നുള്ളത് വളരെ തെറ്റായുള്ള പ്രവണതയാണ്. തന്നെയല്ല, ചില മതചിഹ്നങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് വെറുപ്പോടുകൂടി സംസാരിക്കുക, കുരിശ് കൃഷി നടത്തുകയാണ്, കുരിശിനെ തകർക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്യാസ വസ്ത്രത്തോളം അല്ലെങ്കിൽ സന്യാസ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നവരെ ആക്ഷേപിക്കുക, ഇതൊക്കെ ഈ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന് ചേർന്നതാണോ? ക്രിസ്മസിന്റെ ക്രിബ് അത് തകർത്ത് കളയും, അല്ലെങ്കിൽ അതൊന്നും ആഘോഷങ്ങൾ പോലും പാടില്ലെന്ന്, ക്രിസ്മസ് ആഘോഷം പാടില്ല, ഈസ്റ്റർ ആഘോഷം പാടില്ല. ആരാ പറഞ്ഞത് പാടില്ലെന്ന്? ഈ രാജ്യത്തെ ഏത് വ്യക്തിക്കും അവന് സ്വതന്ത്രമായിട്ട് വിശ്വസിക്കാനും ആഘോഷിക്കാനും അവകാശവും ഉണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ആരെ പേടിച്ചിട്ടൊന്നും ജീവിക്കുന്നത്. ഇതൊക്കെ പാടില്ലെന്ന് പറയാൻ മാത്രമുള്ള ആ ഒരു വിഭാഗം കൂടി ഉണ്ടെങ്കിൽ അതിന്റെ പിൻപിൽ നിൽക്കുന്ന വമ്പൻ രാഷ്ട്രീയ ദേശീയ പാർട്ടികളെ തലപ്പത്തിരിക്കുന്നവർക്ക് മനസ്സിലാക്കണം ചെയ്യുന്നത് തെറ്റാണ് എന്നും. അവിടെയെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞ സമാന്തര മതഭരണം ഏൽപ്പിക്കാൻ ഉള്ള പോക്കല്ലേ ഇവിടെ കാണുന്നത് എന്ന കാര്യം നാം സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ അക്ഷരം പഠിപ്പിക്കുമ്പോഴത്തേക്ക് മനുഷ്യന് വിവരമുണ്ടാകും. സ്വാഭാവികമായിട്ട് ഇപ്പൊ രാജസ്ഥാനിലൊക്കെ എന്താ സംഭവിക്കുന്നത്, അത് ആ രീതിയിൽ തന്നെ അക്ഷരം പഠിപ്പിക്കണമെന്ന് അവിടെയൊക്കെ പോയി കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുക. എന്ന് മാത്രം മിഷണറിമാർ നല്ല ഒന്നാമത്തെ സ്കൂളുകളാണ് നടത്തിക്കുന്നത്. ആയിരക്കണക്കിന് കുട്ടികൾ അവിടെ പഠിക്കുന്നു. ആ പഠിക്കുന്ന പേരൻസിന് ആരും ഒരു പരാതിയില്ല, മിഷണറിമാരോട് ആരും പരാതിയില്ല. അവരെ ഒരു മതപരിവർത്തനം വേണ്ടി നടത്തുന്നതല്ല, വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള സുവിശേഷത്തിന്റെ അടിസ്ഥാന പ്രമാണമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യന്റെ സ്വതന്ത്രമായ ജീവിതത്തിനെ വളർത്തിയെടുക്കാൻ, അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമായിട്ട് വരാനായി, അവരെ ദൈവത്തിന്റെ മക്കൾ നിലയിൽ ആത്മാവിൽ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ്, ഒരു മതപരിവർത്തനത്തിന് ഇടപാടൊന്നുമല്ല അവിടെ. അങ്ങനെ ആ ഒരു കാര്യം രാജസ്ഥാനിൽ നേരിട്ട് കണ്ടുള്ള എത്രയോ സ്കൂളുകൾ ഇവിടെ കേരളത്തിലുള്ള സന്യാസ സമൂഹങ്ങൾ വന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കണ്ടു മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഗതി ഈ കേരളത്തിൽ ഇങ്ങനെ കേസരി പത്രത്തിലൊക്കെ ഇതുപോലെയൊക്കെ എഴുതി വിടുക എന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലും ഇല്ലേ ഇതിനകത്തൊക്കെ അല്പം കൂടി ബോധമുള്ള ആൾക്കാർ ഇതൊക്കെ തെറ്റാണ്, ആവർത്തിക്കരുതെന്ന് പറയാൻ ആരെങ്കിലും ഇല്ലേ? ഈ പറഞ്ഞ ആന മന്ദപ്പുരങ്ങളല്ലേ. അപ്പൊ അത് അങ്ങനെ ആക്ഷേപിക്കുന്നത് ക്രൈസ്തവരെയൊക്കെ വലിയ ഭീഷണിയാണ്, ക്രിസ്ത്യാനിറ്റി ഭീഷണിയാണ്. എന്ത് ഭീഷണിയാ ഈ രാജ്യത്ത് ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്ന്? ഒന്ന് വിശദീകരിച്ചു തന്നാൽ കൊള്ളാം. എന്ത് ഭീഷണിയാണ്? ഏതെങ്കിലും ആരാധനാലയങ്ങൾ, ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ ആയുധപ്പുരയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭീഷണി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ? ആയുധം ഒളിപ്പിച്ചു വെച്ച എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഭീകര പ്രസ്ഥാനത്തെ പരിശീലിപ്പിക്കുന്ന ഇടപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതില്ലല്ലോ. പ്രത്യേകിച്ച് കേരളത്തില് എത്രയോ സുതാര്യമായും സ്വതന്ത്രമായിട്ട് ആരാധന നടത്തുന്ന സമൂഹങ്ങളായത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് ഭീഷണിയാണ്? ഇപ്പൊ രഹസ്യ അജണ്ട ഉണ്ടെന്ന് പറയും. എന്ത് രഹസ്യ അജണ്ടയുള്ള? സുവിശേഷ പ്രവർത്തനം ഒരു രഹസ്യ അജണ്ടയുമില്ല. അത് അതിന്റെ നാഥൻ കൽപ്പന നൽകി ഇത് നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ കന്യാസ്ത്രീയിൽ അറസ്റ്റ് ചെയ്ത കേസ് കൊണ്ടാണ് വിപുലമായി അത് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയെന്നൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും അവിടെ അതുകൊണ്ടാണ് അതിന്റെ ക്രിസ്ത്യാനിയിലെ ഹിഡൻ അജണ്ട പുറത്തു വന്നതൊക്കെ പറയാൻ കഷ്ടമല്ലേ? അങ്ങനെയൊക്കെ പറയുന്നത് വളരെ കഷ്ടമല്ലേ? അതുപോലെ പൊതു ശത്രുവായിട്ട് എന്നിട്ട് കൃത്യം കണക്കാണ് 125 രൂപതകൾ ആലോചിച്ച് നോക്കി, അതിനേക്കാൾ കുറെ ഏറെ 28,000 പള്ളികൾ, 11,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, 1000 കോളേജുകൾ, 1000 ഹോസ്റ്റലുകൾ, എന്തോ ആശുപത്രി അങ്ങ് വിട്ടുപോയി.
ഇതെല്ലാം വെച്ചുകൊണ്ട് മതപരിവർത്തനം നടത്തുകയാണ് പറയാൻ എത്ര ഇങ്ങനെ ഇങ്ങനെ എഴുതിവിടാൻ എങ്ങനെ സാധിക്കും ഇതൊക്കെ? എന്തുമാത്രം ആൾക്കാർ ഈ സ്ഥാപനങ്ങളോട് വളർന്ന് വലിയ ആൾക്കാർ തന്നെ മിടുക്കരായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം എന്തുമാത്രം മിടുക്കരായിട്ട് ആൾക്കാർ ഇതിനകത്തോട് വന്നു കഴിഞ്ഞിരിക്കണം, എത്രയോ പേര്. ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മുടെ കേരള സമൂഹത്തിൽ തന്നെ എത്രയോ ഉന്നത സ്ഥാനത്ത് കിടക്കുന്ന ഒരു വലിയ ആള്, മന്ത്രിയൊക്കെ ആയിരുന്ന ഒരു വ്യക്തി ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, ഞാൻ പഠിച്ച കോളേജിൽ ഞാൻ അന്ന് രാഷ്ട്രീയമായിട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ ഒരു വൈദികനായിരുന്നു. അപ്പൊ ഞാൻ ഈ പരീക്ഷയ്ക്ക് കെട്ടിവെക്കാനൊക്കെ മറന്നുപോയി. ഞാൻ അവസാനം ഏർത്തൊലിച്ച് ഓടിച്ചെന്ന് പ്രിൻസിപ്പലിന്റെ മുറിയിൽ ചെന്ന്, അയ്യോ ഞാൻ താമസിച്ചു വരുമ്പം പ്രിൻസിപ്പലിനോട് പറയുക, നിന്റെ ഫീസ് ഞാൻ അടച്ചിട്ടുണ്ട് എന്ന്. ഇതാണ് ക്രൈസ്തവ പുരോഹിതൻ. അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി പിന്നീട് വളർന്ന രാഷ്ട്രീയത്തിൽ വളർന്ന മന്ത്രിയായി ഇപ്പൊ ഒരു പാർട്ടിയുടെ തലപ്പത്തിരിപ്പുണ്ട്. അദ്ദേഹം നേരിട്ട് പറഞ്ഞ അദ്ദേഹത്തിന് മറക്കാൻ പറ്റുമോ വൈദികനെ? ആലോചിച്ച് നോക്കി ഇങ്ങനെയുള്ള എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പൊ അതുകൊണ്ട് എത്രയോ വ്യക്തികൾ ഇതിന്റെ അടുത്ത് രക്ഷപ്പെട്ടു. ഞാനിപ്പോ മറ്റൊരു കാര്യം ഓർക്കാം. ഒരിക്കലും ഒരു SP എന്നോട് പറയുണ്ടായി, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം, അദ്ദേഹം ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ടയാളാണ്. അദ്ദേഹം പഠിക്കാനായിട്ട് താല്പര്യമുണ്ട്, പക്ഷേ സാമ്പത്തികമില്ല, വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം കടപ്പാട്ടൂർ ഭാഗത്ത് ജീവിച്ചയാളാണ്. അദ്ദേഹം ഒരിക്കൽ പാലാ അരമനയിൽ കയറിയത് സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ അടുത്ത് ആരോ കയറ്റി വിട്ടു. അവിടെ ചെന്ന് പിതാവിനോട്, പിതാവേ എനിക്ക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് സഹായം സാമ്പത്തികം തരണം. പിതാവ് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ എന്തൊരു വേണേലും പഠിച്ചു, ഞാൻ തന്നോളാം കാശ്. അങ്ങനെ പഠിച്ച് മിടുക്കനായിട്ട് ഡിഗ്രി എടുത്ത അവസാനം IPS എടുത്തെന്ന് പറഞ്ഞാല് അത് എന്തൊരു ഭയങ്കരമായ വളർച്ചയാണ്. എന്നോട് പറയാണ് അദ്ദേഹം, IPS പറയുകയാണ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്. എന്നോട് പറഞ്ഞു, ഈ പിതാവ് മരിച്ചപ്പോ ആ പിതാവിന്റെ മൃതശരീരത്തിന് അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാനുള്ള വലിയ ഒരു ദൗത്യം, ഭാഗ്യം എനിക്കാണ് കിട്ടിയത് അച്ഛാന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടിക്കരയും കൂടിയാണ് ചെയ്യുന്നത്. സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുക. കാരണം അങ്ങനെ അദ്ദേഹത്തിന് വലിയ അനുഭൂതി പറയുകയാണ്, ഈ ഒരു മേലധ്യക്ഷനാണ് എന്നെ ഈ നിലയിൽ എത്തിയതെന്നും. ഇത് തന്നെയാണ് കത്തോലിക്ക വൈദികർ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ആർക്കറിയാൻ പാടില്ലാത്ത കത്തോലിക്ക വൈദികരുടെ കൈകളിൽ നിന്ന് നന്മ സ്വീകരിക്കാത്ത എത്രയോ ആളുകളുണ്ട്. എവിടെയെങ്കിലും ഒരു വൈദികൻ എന്തെങ്കിലും അപഭ്രംശം സംഭവിച്ചു അതെടുത്ത് അങ്ങ് പാർവതീകരിച്ചിട്ട് മാധ്യമങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് വികൃതമാക്കി ചിത്രീകരിക്കുന്ന ഒരു രീതിയൊക്കെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഇന്ന് നിങ്ങൾ നോക്കിയേ, പട്ടണത്തിൽ ലോകയിട്ട് ഒരാൾ നിൽക്കുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും വിഷമിക്കുന്ന ആൾ ഓടി വരുന്നത് അച്ഛന്റെ അടുത്തേക്കായിരിക്കും, മറ്റാരുടെ അടുത്തേക്കല്ല, പോലീസുകാരുടെ അടുത്തേക്കൊന്നുമില്ല, അച്ഛന്റെ അടുത്തേക്കാണ് വരുന്നത്. ഇത് കേരള സമൂഹം നന്നായിട്ട് അറിയാം. എന്നിട്ടാണോ നിങ്ങൾ ഇതുപോലെ ഇടിച്ചിരുത്താമെന്ന് വിചാരിക്കും? നിങ്ങൾ എന്തേലും ഇടിച്ചിരുത്താൻ ശ്രമിച്ചാലും ശരി, ഇത് കണ്ടറിഞ്ഞ് മനസ്സിലുള്ള ജനമാണ് ഇനി ഉള്ളത് എന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇവരെല്ലാം ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പഠിച്ചു പോയിട്ട് എന്തേ ഇത് ആരെങ്കിലും മതം മാറിയോ? ഇല്ലല്ലോ. ഇവരാരും മതം മാറിയില്ല. ഈ പറയുന്ന ആൾക്കാർ മതം മാറി, ഈ SP ആയ ആൾ മതം മാറി ഇല്ലല്ലോ, ഈ മന്ത്രിയായിരുന്ന ആൾ മതം മാറി ഒന്നുമില്ലല്ലോ. മതം മാറാൻ വല്ലവരും പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ. അവരവരുടേതായ രീതി വളർന്നു. ഇതാണ് സുവിശേഷം എന്ന് പറയും. ആ നിലയിൽ നിലനിർത്തിക്കൊണ്ട് വളർത്തിയെടുക്കുക എന്നുള്ള അത്യാവശ്യമായ കാര്യം. അതുപോലെ തന്നെ എന്ത് ഭയങ്കര, ഇവിടാണ് ഏറ്റവും ഭയങ്കര കോടികൾ വരുന്നു എന്ന് പറയുന്ന ഇവിടെ എന്ത് കോടിയാ വരുന്നത് സഭാ സമൂഹത്തിൽ? നിങ്ങൾക്കറിയാമോ? FCRA എന്ന് പറയുന്ന വിദേശ പണം കൈപ്പറ്റാനുള്ള ആ സംവിധാനത്തെ മുഴുവൻ നിരോധിച്ചു. ഒരു 10 പൈസ പോലും പുറത്തു. അതേ സമയത്ത് അമൃതാനന്ദമയിക്ക് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം വരുന്ന ഈ ഹൈന്ദവ കേന്ദ്രത്തിലേക്കാണ്. അതേക്കുറിച്ച് എന്താ പറയാത്ത? ചുമ്മാ വെറുതെ തന്റെ കണ്ണിൽ തന്നെ തടിയിരിക്കും മറ്റു കണ്ണിലെ കരടുമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അത് നന്മയ്ക്ക് വേണ്ടി. ഞങ്ങൾക്കാരും കുറ്റം പറയില്ല കേട്ടോ. അദ്ദേഹത്തിന് പണം വരുന്നുണ്ടെങ്കിൽ, അമൃതാനന്ദമയിക്ക് പണം വരുന്നുണ്ടെങ്കിൽ അത് നന്മയായിട്ട് പരിണമിക്കുന്നുണ്ട്. അത് വരുന്നു വരട്ടെ. അതേസമയത്ത് മറ്റുള്ളവരെ അങ്ങോട്ട് പഴിക്കുന്നതിന് വേണ്ടിയിട്ടാന്നുള്ള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നന്മ സംഭവിക്കുന്നതിനെ അതിനെതിരായിട്ട് നിൽക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഗതി ശാരീരിക എന്തുള്ള ശാരീരിക ആക്രമണങ്ങളിലേക്ക് തിരിയുന്നത് ഇതൊക്കെ ഭീരുത്വമല്ലേ? തന്നെ ആൾക്കൂട്ട വിചാരണ നടത്തുക, ആൾക്കൂട്ട ആക്രമണം നടത്തുക, പിന്നെ പള്ളിയൊക്കെ നശിപ്പിക്കുക, പിന്നെ തീ വെക്കുക, പിന്നെ കൊലപാതകങ്ങൾ എത്ര പേരുണ്ടായി വടക്കേ ഇന്ത്യയിൽ, പാസ്റ്റർമാരെ എത്ര പേര് കൊന്നുകളഞ്ഞു. ഇതൊക്കെ ഒന്നും ശരിയായ രീതിയിലല്ല എന്ന്. അതുകൊണ്ട് നമ്മുടെ തലസ്ഥാനത്ത് പോലും എന്താ അഞ്ച് പള്ളിയെ നശിപ്പിച്ചിരുന്നു ഡൽഹി. അതുപോലെ തന്നെ തീവെപ്പും കല്ലേറും ക്രിസ്മസ് പുൽക്കൂട് തീയിട്ടതും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 7 പാസ്റ്റർമാരെ കൊലപാതകം നടക്കുകയുണ്ടായി. അതുകൊണ്ട് എത്രമാത്രം ആളുകൾ ശാരീരികമായിട്ട് 8000-ലധികം ആളുകൾ ശാരീരികമായിട്ട് പീഡിപ്പിക്കപ്പെടുകയുണ്ടായി. അത് ഏറ്റവും മോശം മധ്യപ്രദേശാണ് അക്കാര്യത്തിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, അതിന്റെ പിന്നെ തെലങ്കാന. ഇവിടെയെല്ലാം ഈ സംഭവിക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് ഈ ദേശീയ പ്രസ്ഥാനം എന്ന് പറയുന്നതിന്റെ ഉപസംഘടനകള് ചെയ്തു കൂട്ടുന്ന ഈ തിന്മകളെ കുറിച്ച് നല്ല മനുഷ്യരാണുള്ള പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്നത്. അവർക്കൊരു വീണ്ടും വിചാരം വേണ്ട. ഇതൊക്കെ നിരോധിക്കാനും ഇതൊക്കെ ശരിയല്ല എന്ന് പറയുവാനും ഒരു വീണ്ടും വിചാരം ആവശ്യമല്ല എന്ന കാര്യം ഒന്ന് ചിന്തിക്കേണ്ട. ഇനി അല്ലാണ്ട് വന്നാല് എന്താ സംഭവിക്കാൻ പോകുന്നത്? അവിടെ എങ്ങും ഒരു സുവിശേഷം പോകുന്നത് തടയാൻ നിങ്ങൾക്ക് പറ്റില്ല. അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. ദൈവത്തിൽ നിന്നുള്ളത് ഞങ്ങൾക്ക് തടയാൻ മനുഷ്യന് പറ്റുമോ? അപ്പൊ അതൊന്നും തടയാൻ പറ്റത്തില്ല. ആദിമസഭ ഭയങ്കര പീഡനം ഉണ്ടായപ്പോഴത്തേക്കും ഗമാലിയേൽ എന്ന് പറഞ്ഞ വലിയ വിജ്ഞാനി യഹൂദന്മാർ പീഡിപ്പിച്ചപ്പോൾ അവരോട് പറഞ്ഞു, ദൈവം ഒരു കാര്യം ചെയ്തതാണ്, ഈ മനുഷ്യരെ വെറുതെ വിട്ടേര്, അവര് ഏതെങ്കിലും വിധത്തിൽ മനുഷ്യരിൽ നിന്നുള്ള സന്ദേശമാണെങ്കിൽ തന്നെ നിന്ന് പൊക്കോളും, ദൈവത്തിൽ നിന്നാണെങ്കിൽ തടയാൻ നിങ്ങൾക്ക് ആർക്കും പറ്റുകയില്ല എന്ന് അന്ന് പറഞ്ഞതാ. അതിനെ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ്, ആർക്കും തടയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത് സമാപിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ മിഷനറിമാർ വന്നിട്ട് നിഘണ്ടുവൊക്കെ ഉണ്ടാക്കിയതും ഭാഷയൊക്കെ വളർത്തിയെടുക്കും, എന്തുമാത്രം വ്യാകരണ ഗ്രന്ഥം ഉണ്ടാക്കി, എത്രയോ ഭാഷകൾക്കൊക്കെ ഉണ്ടാക്കി, അതൊക്കെ മതപരിവർത്തനത്തിന് വേണ്ടിയായിട്ട് പറഞ്ഞത്. എന്ത് പറയാനാ അതിന് മറുപടി? എങ്കിൽ അവരൊക്കെ എന്തുമാത്രം ആൾക്കാർ മതപരിവർത്തനം നടത്തിയിരുന്നേനെ. സി കേശവൻ എന്ന് പറഞ്ഞ ആളെ നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം 25,000 പേരെ ഒന്നിച്ചു കൊണ്ടുവന്ന് മതപരിവർത്തനം നടത്താൻ വേണ്ടി ക്രിസ്തീയ സഭയിൽ ചേരാൻ വേണ്ടി അന്ന് അവിടെ ഉണ്ടായിരുന്ന മിഷനറിയുടെ അടുത്ത് വന്നെന്ന് പറഞ്ഞു, നോ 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 നോ, ഇങ്ങനെയൊന്നും ഞങ്ങളാരും ചേർക്കില്ല നിങ്ങളെ. വ്യക്തിപരമായി യേശുവിനെ കണ്ടുമുട്ടിയുള്ള വ്യക്തിയുടെ ഹൃദയ പരിവർത്തനം മാത്രമേ സഭയിലേക്ക് ചേർക്കൂ എന്ന് പറഞ്ഞതല്ലേ? അന്ന് നടന്ന കാര്യമില്ലേ, ചരിത്ര സംഭവത്തിൽ ഇതുള്ളതല്ലേ?
അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് ഈ രക്ഷാ സന്ദേശം എന്ന് പറയുന്നതിന്റെ ആന്തരികത മനസ്സിലാക്കാൻ സാധിക്കില്ല എങ്കിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ രണ്ട് കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന സുപ്രീം കോടതി എടുത്തിട്ടുണ്ടെങ്കിലും പൊതുധാരണയുണ്ടായെന്ന ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഓർക്കും ചേർന്നതല്ല. സ്വതന്ത്രമായി അവന് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും പ്രഘോഷിക്കാനും അവകാശം ഈ രാജ്യത്ത് വസിക്കുന്ന ഒരു പൗരനുണ്ട്. രണ്ടാമത്, ഒരു സമൂഹത്തെ മാത്രം ഒറ്റ നിർത്തി ശത്രുവാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ ഒന്നിച്ചു കൂട്ടി വോട്ട് ബാങ്ക് ക്രമീകരിക്കാവുന്ന രീതിയിൽ പറഞ്ഞു പിടിപ്പിക്കുന്ന അസത്യങ്ങൾ പിന്നീട് തിരിച്ചടിക്കുമെന്ന കാര്യം ഒന്ന് മനസ്സിലാക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല മനുഷ്യർ ധാരാളമുണ്ടല്ലോ, അവരത് മനസ്സിലാക്കുമെങ്കിൽ നല്ലത്. Thank you very much.